ദുരിതപെയ്ത്തുമായി കർക്കിടകമാസം ആരംഭിച്ചു. ഇനി ഭക്തിയുടെയും ആരോഗ്യ പരിപാലനത്തിന്റെയും നാളുകൾ. മഴപ്പെയ്ത്തിന്റെ ഇരമ്പലിനുള്ളിൽ ആധ്യാത്മ രാമായണശീലുകളുടെ ഭക്തിസാന്ദ്രമായ വായന കൊണ്ട് കേരളം മുഖരിതമാകും. രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കിടകത്തിന് കേരളത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. പഞ്ഞമാസം, രാമായണ മാസം എന്നീ പേരുകളിലും കർക്കിടക മാസം അറിയപ്പെടുന്നു. അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നതിനാൽ കള്ളക്കർക്കിടകം എന്ന ചൊല്ലു തന്നെ നിലവിലുണ്ട്. കാർഷിക മേഖലയെ സംബന്ധിച്ച് വരുമാനമൊന്നും ഇല്ലാത്ത കാലമായതിനാൽ പഞ്ഞമാസമെന്നും വിളിക്കപ്പെടുന്നു. കനത്ത മഴ, ആരോഗ്യ പ്രശ്നങ്ങൾ, കാർഷിക മേഖലയിലെ തിരിച്ചടി തുടങ്ങിയവ ഈ മാസത്തിൽ ഏറുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യാനും ആത്മീയ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാനുമാണ് കർക്കിടക മാസത്തെ രാമായണ പാരായണത്തിനായി പൂർവികർ മാറ്റിവെച്ചിരിക്കുന്നത്. ആയുർവേദ വിധിപ്രകാരം കർക്കിടക മാസം ഔഷധസേവ നടത്തുന്നത് ഉത്തമമാണ്. കർക്കിടകത്തിൽ മനസ്സിലെ അസ്വസ്ഥതകൾ നീക്കി പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനാണ് ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നത്. എണ്ണ തേച്ചുള്ള കുളി, കർക്കിടക കഞ്ഞി തുടങ്ങിയവ അസ്വസ്ഥതകൾ നീക്കാൻ സഹായിക്കുന്നു. കർക്കിടക മാസത്തിൽ ആരോഗ്യ പരിപാലനത്തിനായി കർക്കിടക കഞ്ഞി കുടിക്കുന്നത് ഇന്ന് ഒരു വലിയ വിപണി തന്നെയായിട്ടുണ്ട്. മുക്കുറ്റി, പൂവാം കുറുന്തില, കറുക, നിലപ്പന, കുറുന്തോട്ടി തുടങ്ങിയ ഔഷധമൂല്യമുള്ള ചെടികളും ഞവരനെല്ല്, മുതിര തുടങ്ങിയ ധാന്യങ്ങളും കർക്കിടകക്കഞ്ഞി തയ്യാറാക്കുവാൻ ഉപയോഗിക്കുന്നു. പല ആയുർവേദ കേന്ദ്രങ്ങളും കർക്കിടകത്തിൽ എണ്ണത്തോണി മുതലായ പ്രത്യേക സുഖചികിത്സയും ഒരുക്കുന്നുണ്ട്. കർക്കിടക മാസത്തിൽ അനുഷ്ഠിക്കുന്ന സവിശേഷമായ കർമ്മമാണ് പിതൃതർപ്പണം. കർക്കിടകവാവ് ദിവസമാണ് പിതൃതർപ്പണം നടത്തുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപുരസരം ബലിയിടുന്നു. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ലും പഴമക്കാർക്കിടയിലുണ്ട്.